കോൺഗ്രസിനും BJPക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ്. സമൂഹത്തിൽ വിഭജനമുണ്ടാക്കുന്ന തരത്തിൽ പ്രചാരണം നടത്തരുതെന്ന് കോൺഗ്രസിനോട് കമ്മീഷൻ. മതപരവും സാമുദായികപരവുമായ പരാമർശങ്ങൾ ഒഴിവാക്കാൻ കർശന നിർദ്ദേശമുണ്ട്. JP നദ്ദയ്ക്കും മല്ലികാർജുൻ ഖാർഗെയ്ക്കുമാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. അർജുൻ, പല വിഷയങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുന്നില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായിട്ടുള്ള പെരുമാറ്റം ഉണ്ടാകുന്ന തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ ഭരണ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ തൊട്ടു പിന്നാലെയാണിത് നോട്ടീസ്, കോൺഗ്രസിനും BJPക്കും നോട്ടീസ് അയച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് നോട്ടീസിൽ പറയുന്ന പ്രധാന കാര്യങ്ങൾ?
അക്ഷയ, നരേന്ദ്രമോദിയുടെയോ രാഹുൽ ഗാന്ധിയുടെയോ പേരുകൾ എടുത്ത് പരാമർശിക്കാതെയാണ് ഇത്തരത്തിൽ കോൺഗ്രസിനും അതുപോലെ തന്നെ BJPയുടെയും അധ്യക്ഷന്മാർക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനകൾ പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അത് വികസനത്തിൽ നിന്നും വർഗീയതയിലേക്ക് ട്രാക്ക് മാറ്റിയതടക്കം പ്രതിപക്ഷം വലിയ രീതിയിൽ ആരോപണങ്ങളായി ഉന്നയിച്ചിരുന്നു. ഈ ഒരു വേളയിൽ ഇപ്പോൾ ഒരു നോട്ടീസ് എന്ന രീതിയിൽ താരപ്രചാരകരെ നിയന്ത്രിക്കണം, അവരുടെ പ്രസ്താവനകൾ, അവരുടെ വാക്കുകൾ നിയന്ത്രിക്കണം എന്നുള്ള കാര്യം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് JP നദ്ദയ്ക്കും അതുപോലെ തന്നെ മല്ലികാർജുൻ ഖാർഗെയ്ക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുന്നു. പ്രധാനമായിട്ടുള്ള ചില പോയിന്റുകൾ പറയുന്നത് മതപരവും സാമുദായികപരമായിട്ടുള്ള പ്രസ്താവനകൾ താരപ്രചാരകർ നടത്താൻ പാടില്ല പൊതുവേദിയിൽ എന്നുള്ളതാണ്. മറ്റൊന്ന് BJPക്കായിട്ടുള്ളൊരു മറുപടി അല്ലെങ്കിൽ BJPക്ക് നൽകിയിരുന്ന മുന്നറിയിപ്പാണ്. ഈ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാകുന്ന, പ്രത്യേകിച്ചും മതങ്ങളുടെ പേരടക്കം എടുത്തു പറഞ്ഞ് സമൂഹത്തിലൊരു ഭിന്നത, ഒരു ധ്രുവീകരണം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഒരിക്കലും അരുത്. കോൺഗ്രസിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് ഈ തെറ്റായിട്ടുള്ള ധാരണകൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന തരത്തിൽ ഒരു പ്രസ്താവനയും അരുതെന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ അഗ്നിവീർ സ്കീമിനെതിരെ കോൺഗ്രസ് പ്രകടന പത്രിക മുതൽ എതിർക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ അഗ്നിവീർ സ്കീം എടുത്തു കളയുമെന്ന് പറയുന്നുണ്ട്. ഈ അഗ്നിവീറിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അത് നമ്മുടെ സേനയ്ക്ക് കളങ്കമാകുന്ന രീതിയിൽ അതിനെ രാഷ്ട്രീയവത്കരിക്കരുത് എന്നുള്ള കാര്യം കൂടിയാണ് നിലവിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അധികാരത്തിലുള്ള പാർട്ടി എന്നത് കൊണ്ട് തന്നെ BJPക്ക് രൂക്ഷമായിട്ടുള്ളൊരു വിമർശനം എന്ന തലത്തിൽ ഉൾപ്പെടെ ഈ ഒരു നോട്ടീസിനെ നിർവചിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വലിയ രീതിയിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നരേന്ദ്രമോദി രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലും ഛത്തീസ്ഗഡിലും എല്ലാം തന്നെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതെല്ലാം കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ചും ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളെല്ലാം തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പലതവണ നോട്ടീസ് കത്തയച്ചതാണ്, നേരിട്ട് കണ്ട് സംസാരിച്ചതാണ്. പക്ഷേ അതിൽ തന്നെ ഒന്നും തന്നെ ഒരു നടപടി ഉണ്ടായില്ല എന്നുള്ള കാര്യം അതിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു
അതാണ് അർജുൻ, പൊതുവായിട്ടുള്ള നോട്ടീസ് എന്നതിനപ്പുറത്തേക്ക് ഒരു വിഷയങ്ങളും പ്രതിപാദിക്കുന്നില്ല അല്ലേ?
മറുപടി. തീർച്ചയായിട്ടും ഒരു ഇവരെ നിയന്ത്രിക്കണമെന്നുള്ള കാര്യം മാത്രമാണ് നിലവിൽ എന്തായാലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അതും ആറാം ഘട്ട തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുക. നാളെ ആറാം ഘട്ട തിരഞ്ഞെടുപ്പിൻ്റെ പരസ്യ പ്രചാരണം അവസാനിക്കും. ഇനി 114 മണ്ഡലങ്ങളുടെ മാത്രം വിധി എഴുതാനാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ളത്. ആ ഒരു ഘട്ടത്തിൽ കൂടെയാണ് ഇത്തരത്തിലൊരു നോട്ടീസ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധേയമാണ്.
ശരി,
രാഹുൽ ഗാന്ധി ആണെങ്കിൽ കേരളത്തിൽ വെച്ച് നടത്തിയൊരു പ്രസംഗമുണ്ടായിരുന്നു ഈ നോർത്ത് സൗത്ത് ഡിവൈഡിനെ കുറിച്ച്.
പലതരത്തിൽ അതായത് ഇതുവരെ ഇല്ലാത്ത വിധം വർഗീയതയൊക്കെ പ്രചാരണത്തിൽ അത്രമേൽ പ്രയോഗിച്ച് അല്ലെങ്കിൽ അത്രമേൽ വർഗീയ പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്.
അതിലായിരുന്നു രാഹുൽ ഗാന്ധിക്ക്.
വർഗീയതയുടെ ദുർഗന്ധമുള്ള വമിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണം എന്ന് തന്നെ നമുക്ക് പറയാം. അതിനിടയിലാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിനും BJPക്കും ഒരുപോലെ രണ്ട് നോട്ടീസ് അയച്ചിരിക്കുന്നത്.